ഹലോ, അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നമ്മൾ എങ്ങനെയാണ് നമ്മളൊരു കട്ടിങ്ങിൻ്റെ രൂപം, അതായത് നമ്മൾ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് കട്ടിങ്ങൊക്കെ വീട്ടിൽ നിന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എങ്ങനെയാണ് അതൊക്കെ എന്നുള്ളത് ഒന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചാട്ടോ. ഇതൊക്കെ ഡെയിലി വെയർ ആണ്, ഇത് ഔട്ട്സൈഡ് വെയറിൽ വരുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇതൊക്കെ എങ്ങനെയാണ് ഞാൻ കട്ടിങ്ങിന് എടുക്കുന്നത് എന്നൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ ഇന്നത്തെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ കഫ്താനൊക്കെ കട്ട് ചെയ്യുന്നൊന്ന് കാണിക്കുന്നുണ്ട്. ഫുള്ളായിട്ട് വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ പറയുന്നതെന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഹെൽപ്ഫുള്ളായിരിക്കും, എന്നാലും കണ്ടു നോക്കുക. ഓക്കെ,
കട്ടിങ് പരിപാടി, മാക്സി ഗൗൺ. നമുക്ക് എല്ലാത്തിനും പാറ്റേൺ ഉണ്ട് കേട്ടോ. പാറ്റേൺ വെച്ചിട്ടാണ് ചെയ്യുന്നത്. കോളർ നെക്ക് ഇത് XXL സൈസാണ്. അങ്ങനെ എല്ലാത്തിനും ഓരോരോ പാറ്റേൺ ഉണ്ടേ. XXL-ന് XXL, XXXL-ന് വേറെ, അങ്ങനെ ഓരോരോ പാറ്റേണായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉള്ളത് കൊണ്ടുള്ളൊരു ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റാണ്. ഇതൊക്കെ പാറ്റേൺസാണ്. ഒക്കെ ഒന്ന് അതൊക്കെ എൻ്റെ ഒരു മെഷർമെൻറ്റിൽ എടുത്തിട്ട് ചെയ്യുന്ന കേട്ടോ. ഓരോ ടൈം ഈ ഒരു പാറ്റേൺ തന്നെ പല പ്രാവശ്യമായിട്ട് ഞാൻ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്തിട്ടാണ് ഒരു പെർഫെക്ഷനിലേക്ക് എത്തിക്കാൻ. മെഷർമെൻറ്റിൽ ഒരു പ്രാവശ്യം ചെയ്താൽ അറിയാമല്ലോ നമുക്ക് ഇന്ന ഇന്ന മെഷർമെൻറ്റിൽ വ്യത്യാസമുണ്ട് എന്നുള്ളത്. അങ്ങനെ അങ്ങനെ ഓരോ പാറ്റേൺസും മാറ്റി മാറ്റിയും ചെയ്തിട്ട് വെക്കുന്നതാണ്. ഇതൊരു മാക്സി ഗൗണാണ്. ഇത് കട്ടിങ് എനിക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കട്ടിങ് ഇതൊരു പാച്ച് വരുന്ന ടൈപ്പ് മാക്സി ഗൗണാണ്. ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ചിങ്ങിന് വിടും. ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചതാണ്. ഇനി ഇതൊക്കെ സ്റ്റിച്ചിങ്ങിന് വിടണം. പാച്ച് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചത്. ഇത് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചാണ്. അതിൻ്റെ പാച്ച് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പീസ് എന്ന് പറയുന്നത് നമ്മൾ ഔട്ട് സൈഡ് വെയർ ചെയ്യുന്ന മെറ്റീരിയലാണ് കേട്ടോ. അത് നമ്മൾ വേസ്റ്റ് വരുന്ന ഭാഗങ്ങളുണ്ടാവില്ല, വേസ്റ്റല്ല, ലാസ്റ്റിലേക്കൊക്കെ കുറച്ച് കട്ട് പീസൊക്കെ ബാക്കിയുണ്ടാവും. അത് നമ്മൾ കോളറിനും പിന്നെ പാച്ചായിട്ടൊക്കെ യൂസ് ചെയ്യും. ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇത് ടു സൈഡ് സിബ് വരുന്നതാണ്, അതുകൊണ്ടാണ് ഈ ഒരു സെൻറ്ററിൽ ഇങ്ങനെ ഒരു കട്ട് വരുന്നത്. ഇതിപ്പോൾ ഇതിന് പാച്ച് കട്ട് ചെയ്തെടുക്കും. ഇതാ ഈ ഒരു പോർഷനാണ് ഈ സെൻറ്റർ പീസിലേക്ക് വരിക. ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരുന്നുണ്ട്, ഇതെങ്ങനെയാണ് കാണാനുണ്ടാവുക എന്നുള്ളത്. ഈ പാച്ച് ഇതിലോട്ടേക്ക് വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും.
ഇതിങ്ങനെ ചതുരത്തിലിങ്ങനെ കട്ട് ചെയ്തെടുക്കും. വലിയ പണിയൊന്നുമില്ല. പാച്ച് ചെയ്ത് വരുന്ന മോഡൽ എന്താണ് കട്ടിങ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. വിത്ത് സൈഡ് സിബ് വരുന്നേരം ഇതിപ്പോൾ ക്യാമറ ഒരു കയ്യിൽ പിടിക്കുന്ന കാരണം കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ കഴിയുന്നില്ല. കുഴപ്പമില്ല, കാണിച്ചു തരാണ് ഇതെങ്ങനെയാണ് പാച്ച് കട്ട് ചെയ്യാമെന്ന്. മിക്സ് ആൻഡ് മാച്ച് ഇല്ലേ, ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. പാച്ച് എന്ന് പറയുന്നൊരു മിക്സ് ആൻഡ് മാച്ചാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഇത് ഇതേ സെയിം ക്ലോത്ത് തന്നെ നമുക്ക് സ്ലീവിലേക്കും ഉണ്ടാവും. സ്ലീവിൻ്റെ എഡ്ജില്ലേ, സ്ലീവിൻ്റെ എഡ്ജിലോട്ടേക്കും ഈ സെയിം മെറ്റീരിയൽ തന്നെ വരും. കണ്ടോ, ഇതിപ്പോൾ പാച്ച് കട്ട് ചെയ്ത് ഇതിപ്പോൾ ഞാൻ മുകളിലാണ് വെച്ചത്. ഇതിനിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് തിരിച്ചിടുന്നേരം ഈ പാച്ച് മോൾ ഭാഗത്തേക്ക് വരും. നമ്മളെടുത്തുള്ള മെറ്റീരിയൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക, ഒരു പിടി പോലും വേസ്റ്റ് ആക്കാതെ. ഇതിപ്പോൾ ഞാൻ എന്തിനു യൂസ് ചെയ്യുന്നത് വെച്ചാൽ കോളറിന് യൂസ് ചെയ്യും. ഞാനൊന്നും വേസ്റ്റ് ചെയ്യലില്ല, വേസ്റ്റ് ഉള്ളതൊക്കെ എല്ലാം ഞാൻ എടുത്ത് വെക്കും. അപ്പോൾ അത് ഡെയിലി വെയറിലോട്ടേക്ക് എടുക്കും. നമ്മൾ അങ്ങനെയാണ് മെറ്റീരിയൽ യൂസ് ചെയ്യേണ്ടത്. അല്ലാതെ കഷ്ണമുണ്ട് അത് കളയരുത് എപ്പോഴും. അതിപ്പോൾ ഏതൊരു ടൈലറാണെങ്കിലും ചെറിയൊരു വെട്ട് കഷ്ണം കിട്ടിക്കൊണ്ട് അപ്പം അതെടുത്ത് വെക്കും. അധികം വേസ്റ്റൊക്കെ വരുന്നവർ ഇങ്ങനത്തെ കഷ്ണമൊക്കെ ആണെങ്കിൽ ഒഴിവാക്കി കളയാം കേട്ടോ. എന്നാൽ ഞാനിത് എന്തിനെടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിബിനൊക്കെ കവർ ചെയ്ത് വെക്കാൻ അങ്ങനത്തേനൊക്കെ ആയിട്ട് ഞാനിത് എടുക്കും. ഒഴിവാക്കാൻ തോന്നുകയില്ല, അതൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കും കുറച്ച് കുറച്ചാണെങ്കിലും. ഇത് ഞാൻ എന്തിനെടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളറില്ലേ, ഞാൻ കാണിച്ചു തരാം. നമ്മൾ രണ്ട് ടൈപ്പ് കോളർ ചെയ്യുന്നുണ്ട്, നോർമൽ കോളറും ഇതിപ്പോൾ ഈ കോളറിനുണ്ടാവും ഉണ്ടോ. ഇതിലിപ്പോൾ ഒരു ഡ്രസ്സിലോട്ടേക്കുള്ള കോളറിന് ഈ ഒരു പീസിൽ കിട്ടും. അപ്പോൾ കയ്യിലുള്ള മെറ്റീരിയൽ വേസ്റ്റ് ആക്കാണ്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇതിങ്ങനെ ഇങ്ങനെ കുറേ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എടുത്ത് വെച്ച മെറ്റീരിയൽസാണ്. ബാക്കി വരുന്ന മെറ്റീരിയൽ ഇത് ഇവിടെ ഉണ്ട്, എന്താ കവറിലൊക്കെ ഉണ്ട്. കുറേ മെറ്റീരിയൽ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് വെക്കും. അന്നേരം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ചൊക്കെ ചെയ്യുന്നേരം നമുക്ക് അതുമെന്ന് കിട്ടും. ഇതൊക്കെ പിന്നെ ഞാൻ വേസ്റ്റ്. ഇതിപ്പം ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ സ്ലീവില്ലേ, ഇതിനിപ്പം കട്ട് ചെയ്തില്ല, അതിൻ്റെ എഡ്ജിലോട്ടേക്ക് മിക്സ് ആൻഡ് മാച്ചായിട്ട് സ്ലീവ് വേണം. ഇനി സ്ലീവിനോട്ടേക്ക് നമുക്ക് ഈമെന്ന് ഒരു 5 ഇഞ്ച്, ഞാനിപ്പം കറക്റ്റ് മെഷർമെൻ്റ് ഒന്നും പറയുന്നില്ല, നിങ്ങൾക്കിപ്പോൾ ഒന്നും മനസ്സിലാവുകയില്ല, എന്നാൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറയുകയാണ്. അതിമെന്നൊരു 5 ഇഞ്ച് എന്താ പറയുക, ഒരു 17-18 സ്ലീവ് കിട്ടുന്ന രീതിയിൽ എടുക്കുന്നതാണിത്. ഇവിടെ ഇപ്പോൾ ഒരു പീസ് രണ്ട് പീസ് ജോയിൻ ചെയ്യേണ്ടി വരും സ്ലീവിന്. ഞാൻ കാണിച്ചു തരാം. ഇതൊരു പീസാണ്, ഇതൊരു പീസ്, ഇത് മെയിൻ പീസ്. ഇതിലോട്ടേക്ക് ഈ പീസ് അറ്റാച്ച് ചെയ്യും, ഇതിൻ്റെ എഡ്ജിലോട്ടേക്ക് ഈ പീസ്. ഇത് ഡെയിലി വെയർ ആണ് കേട്ടോ. സ്ലീവ് ലെങ്ത്ത് എന്തായാലും എല്ലാവർക്കും സ്ലീവിന് ലെങ്ത്ത് വേണം. അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലപ്പോഴും ഒന്നൊരു ഐഡിയ വെച്ചതാണ് മിക്സ് ആൻഡ് മാച്ച്. അത് സക്സസ് ആയിരുന്നു. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുന്നത് അതിനൊരു സ്റ്റാൻഡേർഡും ഉണ്ട്, കാണാനൊരു ഭംഗി ഉണ്ടാവും. പുതുമെന്നൊരു 5 ഇഞ്ച് ഞാൻ വെച്ചിട്ട് ഇത് ഇതിലോട്ടേക്ക് കട്ട് ചെയ്ത് വെക്കും. ഇതാ ഇങ്ങനെ ഉണ്ടാവാൻ. ഇത് ഫസ്റ്റ് പീസ്, സെക്കൻഡ് പീസ്, പിന്നെ തേർഡ്. ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ചായിട്ട് ഉണ്ടാവും. ഇത് സ്റ്റിച്ച് ചെയ്ത് വന്നാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. ഇങ്ങനെ നോക്കണ്ട, സ്റ്റിച്ച് ചെയ്ത് വന്നു കഴിഞ്ഞാൽ പൊളിയായിരിക്കും ലുക്ക്. ഇതിന്നിട്ട് ഇതിലോട്ടേക്ക് വെക്കും. ഇതിൽ ഈ ഒരു പീസിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞ പോലെ ഈ സ്ലീവ് ഇത് ഫുള്ളായിട്ടൊരു ഒന്ന്, പിന്നെ വരുന്നത് ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സിബ് കവർ ചെയ്തിട്ട് വെക്കാനും ഷോൾഡർ കവർ ചെയ്ത് വെക്കാനുള്ളതാണ് ഈ പീസ്. ഇതെന്ന് പറയുന്നത് ചെസ്റ്റ് പീസ് നമ്മൾ നേരത്തെ കട്ട് ചെയ്തില്ലേ, ചെസ്റ്റിലോട്ടേക്കുള്ള ആ പീസ്. ഇത് വരുന്നത് ബാക്ക് പീസ്, ഇത് ബാക്കിലെ പീസ്. ഇത് വരുന്നത് സിബിൻ്റെ രണ്ട് സൈഡ് ഉണ്ടാവും, ഫ്രണ്ടിലത്തെ യോക്ക് ഏരിയ, അതിൻ്റെ രണ്ട് സൈഡിലത്തെ പീസ് അതാണ് കേട്ടോ. അങ്ങനെ ഇത് ഫുള്ളായിട്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് താഴത്തേക്കുള്ള ബോട്ടം ഏരിയയിൽ നമ്മൾ പ്ലീറ്റ് കൊടുക്കുന്ന ഭാഗമാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഉണ്ടാവും ഒരു പീസിലോട്ടേക്ക്. ഇതിപ്പം 1 2 3 4, ഈ നാലും മാക്സി ഗൗണാണ്, അതായത് പാച്ച് വരുന്ന മോഡലാണ്. ഇതിന് ഞാനൊരു ഇപ്പം കണ്ടില്ലേ ആ മിക്സ് ആൻഡ് മാച്ച്, ഇതിൽ ഞാൻ കൊടുത്തത് ഒരു ഇതുണ്ടോ ബ്ലാക്കും പിങ്കും വരുന്നൊരു ടൈപ്പാണ്. ഇതിന് വേറൊരു മോഡൽ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായി, നല്ല ചേരുന്നുണ്ട്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് വന്നാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. ഇതിന് ഞാൻ ബ്ലാക്ക് കണ്ടോ. ഈ മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ സെൻറ്റർ പോർഷനിലും സ്ലീവിൻ്റെ എഡ്ജിലും കൊടുക്കുന്നത്. നൈറ്റി ബിറ്റല്ല ഞാൻ സെൻറ്റർ പോർഷനിലും സ്ലീവിൻ്റെ എഡ്ജിലും കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഔട്ട്ഫിറ്റ് കാണാൻ തന്നെ വേറെ തന്നെ ഒരു ലുക്ക് ഉണ്ടാവും കാണാൻ. നൈറ്റി ബിറ്റിനേക്കാളും കൂടുതൽ പ്രിൻ്റ് ഭംഗി ഉണ്ടാവാൻ ഈ പജ്രങ്ക് അങ്ങനത്തെ ഒക്കെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ എടുത്ത് വെക്കുന്ന മെറ്റീരിയൽ. നമ്മൾ ചെയ്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഔട്ട് സൈഡ് മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള മെറ്റീരിയൽസ് ഇങ്ങനെ എടുത്ത് വെക്കും. അതിന്നിട്ട് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടും കോളറായിട്ടൊക്കെ കൊടുക്കും. പാറ്റേൺ എങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം എങ്ങനെയാണ്. ഇത് XXLൻ്റെ ബാക്കിലത്തെ പാറ്റേൺ ആണ്. ഇത് വരുന്നത് സിബ് യോക്ക് ഏരിയ അല്ലേ, ആ ഒരു പാറ്റേൺ ആണ്. കണ്ടോ, ഇതിൻ്റെ ഈ സെൻറ്ററിലൂടെയാണ് സിബ് വരാൻ. മനസ്സിലാവുന്നുണ്ടോ? ഈ ഒരു സെൻറ്ററിലൂടെയാണ് സിബ് വരുന്നത്. ഓക്കെ, ഇതെന്ന് വരുന്നേരം ഇത് 4-ൽ ഒരു ഭാഗമാണ് കേട്ടോ XXLൻ്റെ. നമ്മൾ അതിന്മേൽ അങ്ങനെ ഒരുപാട് പാറ്റേൺസ് ഉണ്ട്, എക്സസ്. പക്ഷേ മെയിൻലി നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന സൈസ് എന്ന് പറയുന്നത് 38, 40, പിന്നെ 42, പിന്നെ 44, 46, ആ മുകളിലോട്ടേക്കാണ് പോകാൻ. ചെറിയ സൈസൊക്കെ വളരെ കുറവാണ് ഉണ്ടാവൽ. ഇനി ഇതൊക്കെ ഇനി നമ്മൾ സ്റ്റിച്ചിങ്ങിന് വിടണം. ഇപ്പോൾ ഒരു സെറ്റ് സ്റ്റിച്ചിങ്ങിന് വിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ സ്റ്റിച്ചിങ്ങിന് രണ്ടാമത് വിടണം. കട്ട് ചെയ്യുന്ന അനുസരിച്ചിട്ട് സ്റ്റിച്ചിങ്ങിന് വിടുന്നുണ്ട്. ഇപ്പം കുറച്ച് ദിവസമായിട്ട് നമ്മൾ കുറച്ചൊരു ഡിലേ ആണ് കാര്യങ്ങളൊക്കെ. അസുഖങ്ങളൊക്കെ മാറി വരുന്നേ ഉള്ളൂ, മക്കളൊക്കെ ഓക്കെ ആയി വരുന്നേ ഉള്ളൂ. മക്കളൊക്കെ ഉറങ്ങുന്ന ടൈമിലാണ് ഈ പരിപാടി. ഇപ്പോൾ വീട്ടിൽ നിന്നേ ഇതൊക്കെ നടക്കുള്ളൂ, അല്ലെങ്കിലൊന്നും നടക്കൂല. കട്ടിങ്ങിൻ്റെ ഒരു വീഡിയോ ഞാൻ എൻ്റെ ട്രൈപോഡ് കിട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അത് ഷോപ്പിലാണുള്ളത്. അത് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഫോണൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാലല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഇല്ലാതെ വെറുതെ ഇങ്ങനെ കാണിച്ചിട്ട് കാര്യമില്ല, ഒന്നും മനസ്സിലാവില്ല. അപ്പം ഇൻഷാ അള്ളാ കട്ടിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഒരു ദിവസം ഞാൻ എന്തായാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, പിന്നെ മെറ്റീരിയലിനെ കുറിച്ചൊക്കെ ചോദിച്ചത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. ഞാനൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതെവിടുന്നാണ് എടുക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ എന്തായാലും അതിൻ്റെ മുകളിൽ കൊടുക്കാം. ഓക്കെ, എവിടുന്നാണ് എടുക്കുന്നതെന്നൊക്കെ സൂറത്തു നിന്നാണ് മെയിനായിട്ട് എടുക്കുന്നത്. പിന്നെ ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട് എവിടുന്നാണ് എടുക്കുന്നതെന്ന്. പിന്നെ നൈറ്റീൻ്റെ മെറ്റീരിയലൊക്കെ ഞാൻ കോഴിക്കോട് സ്റ്റാൻഡിൻ്റെ അടുത്തുനിന്ന് സെഞ്ചുറിയിൽ നിന്നൊക്കെ ആയിട്ടാണ് എടുക്കുന്നത്. സെഞ്ചുറിയിലോട്ടൊക്കെ എൻട്രൻസിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു ഷോപ്പൊക്കെ ഉണ്ട്. ജസ്റ്റ് അവിടെ പോയി നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാവും. ഇതൊക്കെ നമുക്ക് കഫ്താന് കട്ട് ചെയ്യാനുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. ഇതിപ്പോൾ ഓൾറെഡി ലെങ്ത്ത് കട്ട് ചെയ്ത് വെച്ചതാണ്. ഇതിപ്പോൾ ഷേപ്പല്ല, അതിൻ്റെ നെക്കും സിബിൻ്റെ പോർഷന് അങ്ങനെയൊക്കെ കട്ട് ചെയ്ത് വെക്കണം. പിന്നെ ഇത് ഡെയിലി വെയറിലോട്ടേക്ക് ഇനി കട്ട് ചെയ്യാനുള്ളതാണ്.
കഫ്താൻ ഇനി ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ സ്റ്റിച്ചിങ്ങിന് നാളത്തേക്ക് വിടണം, എന്നാലേ കറക്റ്റ് ഓർഡറൊക്കെ പോവുള്ളൂ. അപ്പോൾ ഒരു കഫ്താൻ എങ്ങനെ കട്ട് ചെയ്യുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതിപ്പോൾ ഇതിൻ്റെ ബാക്ക് മാർക്ക് ചെയ്ത് വെച്ചാണ് കേട്ടോ. ഇതിപ്പോൾ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടാണ് ഉള്ളത്. എത്രയാണോ ലെങ്ത്ത് വരുന്നത് അത്ര ലെങ്ത്തിലെടുത്തിട്ട് നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ബാക്കും ഫ്രണ്ടും മാർക്ക് ചെയ്യുക. കഫ്താൻ എന്ന് പറയുന്ന നേരം നമുക്കിപ്പോൾ എന്താ പറയുക, രണ്ട് സെപ്പറേറ്റ് ഇട്ടിട്ട് കട്ട് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ ബാക്കും ഫ്രണ്ടും ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് ബാക്ക് ഫസ്റ്റ് കട്ട് ചെയ്യുക, എന്നിട്ട് ഫ്രണ്ട് പിന്നെ കട്ട് ചെയ്യുക. ഇപ്പോൾ ഇതാ ബാക്കാട്ടോ ഫസ്റ്റ് കട്ട് ചെയ്യുന്നത്. ഈ ബാക്ക് കട്ട് ചെയ്ത ഈ ഒരു പീസ് ഉണ്ടല്ലോ, അത് നമുക്ക് ആവശ്യമുണ്ട്, അത് മാറ്റി വെക്കാം. എന്നിട്ട് ഫ്രണ്ട് ബാക്ക് പെടാതെ ഫ്രണ്ട് മാത്രം പൊക്കി പിടിച്ചിട്ട് ആ ഒരു വീനെക്കിൻ്റെ അതേ ഷേപ്പിൽ ബാക്കിലോട്ടേക്ക് കറക്റ്റായിട്ട് തന്നെ ആ ഒരു ഷേപ്പിലേക്ക് ആക്കിയെടുത്ത് കട്ട് ചെയ്തെടുക്കുക കണ്ടോ. അപ്പോൾ ഫ്രണ്ടും ബാക്കും ആയി, ഇത് ഫ്രണ്ട് മറ്റേത് ബാക്കും ആയി. പിന്നെ അത് സിബിന് ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു ലെങ്ത്ത്, അതൊന്ന് നേരെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് കീറി കൊടുത്താൽ മതി. ഇതാണിപ്പോൾ ഞാൻ ഫ്രണ്ട് ബാക്കിൻ്റെ കട്ട് ചെയ്തെടുത്തില്ലേ. ഇത് നമ്മൾ ഇപ്പം കയറൊക്കെ വെക്കുന്ന സമയത്ത് അതിനെ തട്ടത്ത് വെക്കൂലേ ഹാങ്ങിങ്, അതിന് വേണ്ടിയിട്ടാണ്. ഇത് സ്ട്രിപ്പാണ്, ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്ട്രിപ്പുകളാണ്. ഇതാട്ടോ കഫ്താൻ്റെ കട്ടിങ്. കഫ്താൻ്റെ കട്ടിങ് ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഓക്കെ. പിന്നെ ഇനി നമ്മൾ ഈ ഒരു ഐറ്റംസൊക്കെ എന്താ പറയുക, സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്താത്തമാർ വരും. അപ്പോൾ ഇത്താത്തമാർക്ക് വേണ്ടിയിട്ട് സിബും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നതാണിത്. സിബ് കാര്യങ്ങൾ നൂല് ഇതൊക്കെ അവർ ഇപ്പോൾ രാവിലെ വന്നിട്ട് ഓരോ ടൈം അനുസരിച്ച് അവർ വരും. എന്നിട്ട് വന്നിട്ട് അവർ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ സിബ് നൂല് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കും. നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുക, കട്ട് ചെയ്ത്. അവർക്ക് സ്റ്റിച്ചിങ് മാത്രമേ പണിയുള്ളൂ, കട്ടിങ്ങൊക്കെ ചെയ്തിട്ടാണ് കൊടുക്കുക. വേറെ ഒന്നും അതിലെല്ലാ സാധനങ്ങളും വെച്ച് കൊടുക്കും. നൂലാണെങ്കിലും സിബാണെങ്കിലും എലാസ്റ്റിക് ആണെങ്കിലും എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ വെച്ചിട്ട് അവരെ കൈ കൊടുക്കും. എന്നിട്ട് അവർ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുത്തരിക ചെയ്യുക. ഇങ്ങനെയാണ് പ്രോസസ്സ് നടക്കുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇട്ട് കാണിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മളൊരു പ്രോസസ്സ് എന്നുള്ളതാണ്. നമുക്ക് മെഷീൻ കട്ടും ഉണ്ട്, കസ്റ്റമൈസേഷനും ഉണ്ട്. മെഷീൻ കട്ട് എന്ന് പറയുന്നേരം ബൾക്കായിട്ടുള്ള ഓർഡർ വരുന്നേരം മെഷീൻ കട്ടും, ഓരോരുത്തരെ ഇൻഡിവിജ്വലായിട്ട് വരുന്ന ഓർഡേഴ്സ് നമ്മൾ ഓരോന്നോരോന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ കട്ടിങ് പ്രോസസ്സ് എന്ന് പറയുന്നത്. മൊത്തത്തിൽ കിട്ടിയിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ ട്രൈപോഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കയ്യിൽ വെച്ചിട്ടാണ് ക്യാമറ യൂസ് ചെയ്തിട്ട് വീഡിയോ എടുത്തത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.